Hello everyone, welcome back to Nifaz Vlogs. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഞാൻ എണീറ്റിട്ടൊക്കെ ഉള്ളൂ. കാരണം വെക്കേഷന് ശേഷം നമ്മൾ കോളേജിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇത്രയും ദിവസം ഇങ്ങനെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് താമസിച്ച് എണീറ്റോണ്ട് തന്നെ ഇന്ന് എണീക്കാൻ നേരത്തെ എണീക്കാൻ ഇച്ചിരി മടിയായിരുന്നു. എങ്കിലും ആറേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കോളേജിലേക്ക് പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം.
ഇതേ ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഒരുങ്ങി ഇട്ടൊക്കെ ഞാനിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയാണ് ഗായ്സ്, പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറിയൊക്കെ ഇങ്ങനെ മുക്കി മുക്കി തിന്നുന്ന പോലെ കാണിക്കുന്നുണ്ട്, പക്ഷെ കറിയൊന്നുമില്ല. അങ്ങനെ പച്ചക്ക് തിന്നപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തൊണ്ടയ്ക്കാണെങ്കിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാനത് കൊണ്ടുവച്ച് വെള്ളമൊക്കെ കുടിച്ചു. അവിടെ വെച്ച് ഞാനങ്ങ് തീറ്റി നിർത്തി. അത് കഴിഞ്ഞ് ഗായ്സ് ദേ ഞാൻ ബാഗിലേക്ക് എൻ്റെ വസ്തുക്കളെല്ലാം എടുത്ത് വെക്കുകയാണ് ഗായ്സ്. ബുക്ക്, പിന്നെ പൗച്ച്, കാര്യങ്ങളെല്ലാം ഞാൻ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ദേ ഇതാണ് ഗൈസ് എൻ്റെ ലഞ്ച് ബോക്സ്.
അപ്പോൾ ഗൈസ് ഞാനങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ്. രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി തോന്നിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം എനിക്ക് എങ്ങനെയും ഓടിയെത്താൻ ജംഗ്ഷൻ വരെ, എന്നിട്ട് വേണം എനിക്ക് ബസ്സിൽ കയറി പോകാൻ. അപ്പോൾ ഞാൻ എന്നാ പോയിട്ട് വരട്ടെ.
അങ്ങനെ ഗായ്സ് ദേ ഞാൻ നടപ്പ് തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, നടന്ന് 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 എൻ്റെ കച്ചവടം കഴിഞ്ഞു. കാരണം ഇത്രയും ദിവസം വീട്ടിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. എത്ര നടന്നിട്ടും അങ്ങോട്ട് എത്തുന്നില്ല. അങ്ങനെ ഞാൻ ആഞ്ഞ് വലിഞ്ഞ് വലിഞ്ഞൊക്കെ അങ്ങ് നടന്ന് ഞാൻ എങ്ങനെയൊക്കെയോ സ്റ്റോപ്പിലെത്തി. പിന്നെ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ എനിക്ക് ബസ് കിട്ടി ഗായ്സ്. അങ്ങനെ ദേ ബസ്സിലൊക്കെ ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്ന് കുറേ തൂങ്ങി നിന്നിട്ടാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ ദേ നല്ല മഴയുണ്ട്. പിന്നെ എല്ലാവരും ഷട്ടറൊക്കെ ഇങ്ങനെ അടയ്ക്കുകയൊക്കെയാണ്. അതേ വെറുതെ മാസ്കൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ തന്നെ ആലോചിക്കും ഞാൻ എന്തിനാ മാസ്ക് വെച്ചതെന്ന്. അങ്ങനെ ഫൈനലി ഗായ്സ് ദേ ഞാൻ കോളേജിൻ്റെ ഗേറ്റ് വഴി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം പിള്ളേരെല്ലാം മുന്നേ പോകുന്നുണ്ട്, ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോ എടുത്തെടുത്ത് ഇങ്ങനെ പോവായിരുന്നു ഗായ്സ്. അങ്ങനെ ദേ ഫൈനലി ഞാൻ ബാക്ക് ടു my college. അങ്ങനെ ഇതാണ് ഗായ്സ് എൻ്റെ കോളേജ് വന്നിട്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ എല്ലാവരെയും കാണാനായിട്ട്. അപ്പം ഞാൻ ഓടി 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 കയറി പോവാണ് എൻ്റെ ക്ലാസ്സിലോട്ട്. അങ്ങനെ ദേ ഈ ഇടവഴിയിൽ കൂടെ കയറി പോയിട്ട് അവിടുന്ന് ലെഫ്റ്റ് എടുക്കുമ്പോഴാണ് എൻ്റെ ക്ലാസ്. അപ്പം ഞാനാണെങ്കിൽ സ്പീഡിൽ നടന്നൊക്കെ അങ്ങോട്ട് പോയി. ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഗൈസ് ക്ലാസ് എംപ്റ്റി ആണ്, എക്സെപ്റ്റ് പാറു. അവൾ മാത്രമേ ഉള്ളൂ. അവൾ എന്നെ കണ്ട് ഞാൻ നോക്കി, അവൾ നോക്കിയപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവാണ്. അവളിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നെ കുറച്ചുകൂടെ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ വന്നു. അങ്ങനെ ദേ നമ്മൾ ലൈബ്രറിയിലേക്ക് പോവാണ് ഗൈസ്. അന്നേരം ഞാൻ ഈ അഞ്ച് പെട്ടി കണ്ടു. എന്താണ് ഈ സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഗൈസ് നമ്മൾ ലൈബ്രറിയിലെത്തി ഗൈസ്. രാവിലെ തന്നെ നമുക്ക് മിസ്മാർ വന്നപ്പോൾ തന്നെ നമുക്ക് കുറേ പോർഷൻസ് ഒക്കെ ഡിവൈഡ് ചെയ്ത് തന്നു. സെമിനാറാണ്. അപ്പോൾ നേരെ ലൈബ്രറിയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് ദേ ലൈബ്രറിയിലൊക്കെ ചെന്ന് കുറേ ബുക്കുകളൊക്കെ ഞങ്ങളെ കൊണ്ട്, പ്രത്യേകിച്ച് എനിക്ക് താങ്ങാൻ പോലും വയ്യാത്ത പുസ്തകങ്ങളൊക്കെയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. I am sorry, മുന്നിൽ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ദേ അതൊക്കെ ഞങ്ങളിങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഒരുത്തി അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ ക്ലാസ്സിൽ തിരിച്ചു വന്നു. നമ്മൾ പിന്നെ ഇങ്ങനെ കുറച്ച് സംസാരിക്കുകയൊക്കെയാണ്. അന്നേരത്തേക്ക് ബെല്ലൊക്കെ അടിച്ചു, നമ്മുടെ ലഞ്ച് ടൈമൊക്കെ ആയായിരുന്നു. അങ്ങനെ ദേ ഞാൻ മാത്രം തുറന്നില്ല, ബാക്കി എല്ലാവരും തുറന്നിട്ട് അങ്ങോന്നും ഇങ്ങോന്നും ഒക്കെ നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ തീറ്റയും കുടിയെല്ലാം കഴിഞ്ഞു ഗൈസ്.
സോ ഗായ്സ്, ഉച്ചയ്ക്ക് ഞങ്ങളിരുന്ന് കഴിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പുറം ഇപ്പുറമൊക്കെ വാരി തിന്നുന്നത് അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം ശരിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ വാരി തിന്നുന്നത് ഇനി ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും അതായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് ഉറക്കം വരുന്നു. കാരണം ഇത്രയും ദിവസം വീട്ടിൽ ഇരുന്ന് ഉച്ചയായപ്പോൾ ഉറങ്ങുന്നതുകൊണ്ടേ ഉറക്കമൊക്കെ വരുന്നു. അങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ചിരിക്കുകയാണ്. എന്താ ഇത്രയും ഉണ്ടായിരുന്ന വെള്ളമായിരുന്നു, ഇപ്പോൾ ദേ ഇത്രയും വരെ ആക്കിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
ഇതേ ഗൈസ്, ഞാനാണെങ്കിൽ ഇങ്ങനെ എന്താ ഒരു വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പാറു ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ നമുക്ക് പിറ്റേ ദിവസം ഒരു പി എസ് സിയുടെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഹോൾ ടിക്കറ്റ് പ്രിൻ്റ് എടുക്കാൻ പോയതാണ്. ഈ ഞാൻ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് പോലും ചെയ്തില്ല ഗൈസ്. അന്നേരമാണ് ഞാൻ ഡൗൺലോഡൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ സ്റ്റോളിലോട്ട് പോവാണ്. അവിടെ പോയിട്ട് വേണം ഇനി പ്രിൻ്റ് ഔട്ടൊക്കെ എടുക്കാൻ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അങ്ങ് കലപില കലപില കലപിലാണ്. മുട്ടായി വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫോണിൽ നോക്കി ഓരോ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പം എനിക്കതൊന്നും ഓർമ്മയില്ല ഗൈസ്. അങ്ങനെ ദേ നമ്മൾ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ തിരിച്ചു പോവാണ്. നമുക്ക് അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ക്ലാസ്സിലെത്തി. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു ഗൈസ്. ക്ലാസ് കഴിഞ്ഞ് എനിക്കത് അന്നേരമൊന്നും പിന്നെ നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. എനിക്ക് തിരിച്ചു പോയപ്പോഴും ലക്ക്ലി എനിക്കാണെങ്കിൽ സ്ട്രെയിറ്റ് ബസ്സാണ് കിട്ടിയത്. അപ്പോഴും എനിക്ക് സീറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തിരിച്ചങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചായ എന്ന് തോന്നുമെങ്കിലും അത് ചായയല്ല ഗൈസ്, ഷാർജയാണ്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ കോളേജ് വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളായിരുന്നു. ഇനി കുറച്ച് പേരൂടെ വരാനുണ്ട്. അവർ പ്രൊജക്റ്റിൻ്റെ ആവശ്യത്തിനായിട്ടൊക്കെ പോയേക്കാണ്. അപ്പം വരും വീഡിയോസിൽ നമ്മൾ എല്ലാവരെയും കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Chill then, bye.